ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമുക്ക് കുറച്ച് മെറ്റീരിയൽസ് എത്തിയിട്ടുണ്ട്. ക്രിസ്മസിന്റെ മെറ്റീരിയൽസ് ഉണ്ട്, കൂടാതെ നമുക്ക് കുറച്ച് സ്റ്റോക്ക് തീർന്ന കുറച്ച് സാധനങ്ങളും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസിന്റെ കിറ്റ് പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്. ഒരു 2 ഡേയ്സിനുള്ളിൽ തന്നെ നമുക്ക് ഇറക്കുന്നുണ്ട് കേട്ടോ. വെറൈറ്റി മെറ്റീരിയൽസൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ കാണാം. അപ്പോൾ വേണ്ടവർ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. വെറുതെ ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ, റേറ്റും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാം നമുക്കിതിനകത്ത് കുറച്ച് മെറ്റീരിയൽസ് മാത്രമേ നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ളൂ. അല്ലാതൊക്കെ നമ്മൾ സാധാരണ നിങ്ങൾ എടുക്കുന്ന നമ്മൾ റെഗുലർലി ചെയ്യുന്ന മെറ്റീരിയൽസൊക്കെ തന്നെയാണ്. പിന്നെ ക്രിസ്മസായി ബന്ധപ്പെട്ട് കുറച്ച് ഐറ്റംസ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് കുറച്ച് സ്റ്റോക്ക് തീർന്നതൊക്കെയാണ് വന്നിരിക്കുന്നത്. ഫോം ഫ്ലവറിന്റെയൊക്കെ കുറച്ച് കളേഴ്സൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് നമ്മുടെ ഇത് റിങ്ങാണ്, 8 ഇഞ്ചിന്റെ റിങ്ങാണ് കേട്ടോ. ഇത് 8 ഇഞ്ചിന്റെ റിങ്. പിന്നെ ഇതാ കുറച്ച് സീക്വൻസ്. ഇത് നമ്മൾ ക്ലാസ്സിന് വേണ്ടിയിട്ട് അങ്ങനെ എടുത്തതാണ്, ആരിവർക്കിന്റെ ക്ലാസ്സിന് വേണ്ടിയിട്ട് എടുത്തതാണ് ഇതൊക്കെ. പിന്നെ സർദോസി, പിന്നെ ഹെയർ ബോ. ഇതിനകത്ത് ഹെയർ ബോയുടെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് കുറച്ച് ഹെയർ ബോ നമ്മൾ ഓഫറിൽ ഇടുന്നുണ്ട്. അത് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ഇടാം. അതിന്റെ കുറച്ച് കാര്യങ്ങളുണ്ട്, ഓഫറിൽ ഇടാനുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പറയാം. കുറേ ഉണ്ട് അതുപോലെ ഇടാനായിട്ട്. കാരണം നമ്മൾ കൂടുതലും ഈ ഹെയർ ബോസൊക്കെ എടുക്കുമ്പം കുറേ നമുക്ക് നഷ്ടം വരാം. ഇതാ അതൊക്കെ കണ്ടില്ലേ, കുറേ ഇതുപോലെ നഷ്ടം വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിപ്പം കുറേ കൂട്ടി വെച്ചിട്ടുണ്ട്, ഒരുപാട് കൂട്ടി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഞാൻ ഓഫറിൽ ഇടുന്നുണ്ട്. ഇതൊക്കെയാണ് കണ്ടില്ല, നമ്മളിങ്ങനെ എടുക്കുന്നതിന്റെ പകുതിയും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഡാമേജ് ആയിരിക്കും. അപ്പോൾ പരമാവധി നമ്മൾ നോക്കിയിട്ടാണ് കൊടുക്കുന്നത്. അത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഡാമേജ് ഉള്ളത് എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെറിയൊരു ഓഫറിലിടുന്നുണ്ട്. നിങ്ങൾക്ക് ചെറിയൊരു പ്രൈസിൽ നമ്മളത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മിസ് ചെയ്യാതെ കാണാം കേട്ടോ. കാരണം നമ്മൾ അറിയാലോ, നമ്മുടെ ഓഫർ കിറ്റ് ഇടുന്നത് പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആകാറുണ്ട്. ചിലവരൊക്കെ പിറ്റേ ദിവസമായിരിക്കും കാണുന്നത്, ചിലവർക്ക് സമയം ലേറ്റായിട്ടാണ് കാണുന്നതെങ്കിലൊക്കെ കിട്ടാറില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ മിസ് ചെയ്യാതെ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തായാലും നോട്ടിഫിക്കേഷൻ വരും. അപ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും. ഓക്കെ, അതൊക്കെ കളേഴ്സ്. പിന്നെ അതാ നമ്മുടെ ഇത് ചക്കിരി, ചക്കിരി എന്ന് പറയാം. അതായത് ഇതുപോലത്തെ ഫ്ലവർ, ഇത് നമുക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഒരു ഓഫ് വൈറ്റ് കളറായിരുന്നു. ഇതിപ്പോൾ വൈറ്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഇത് നമുക്ക് കൂടുതൽ മൂവിങ് ഉള്ള ഐറ്റം. കാരണം മെയിനായിട്ട് വരുന്നതിന്റെ കളർ പോകത്തില്ല, കളർ അങ്ങനെ കിടന്നോളും. നമുക്ക് ഹെയർ ബോയ് ആണെങ്കിലും മാലയ്ക്കും ബ്രേസ്ലെറ്റിനൊക്കെ നമുക്കിത് ബീഡ്സിന്റെ ഇടയിലൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് നല്ലതാണ്. ഓക്കെ, ഇതിന്റെ റേറ്റും കാര്യങ്ങളെല്ലാം കാറ്റലോഗ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഗ്രീൻ. അപ്പോൾ ഇത് ഗ്രീൻ നമ്മൾ എടുത്തത് ക്രിസ്മസിന് വേണ്ടിയിട്ടാണ്. എന്നാൽ ഗ്രീൻ അധികം പോകത്തില്ല, എന്നാലും വേണ്ടവർ ഇതെടുക്കാം. നമ്മൾ കിറ്റിനകത്ത് ഗ്രീൻ വരത്തില്ല, വൈറ്റും റെഡും ആയിരിക്കും കേട്ടോ കിറ്റിൽ വരുന്നത്. പിന്നെ ഇത് റിങ്, 7 ഇഞ്ചിന്റെ റിങ്. ഇത് ചെറിയ റിബണാണേ, കാലിഞ്ചിന്റെ റിബണാണ് കേട്ടോ, സാറ്റൻ റിബൺ. പിന്നെ നമ്മൾ നൈലോണാണ് ഇതൊക്കെ. ഇത് സാറ്റിൻ ആണ്, സാറ്റിൻ അല്ല, ഓർഗൻസയുടെ റിബണാണ് കേട്ടോ, റെഡ് ഓർഗൻസ റിബൺ. ഇത് ഫുൾ അഴിഞ്ഞു പോയിട്ടാണ് തോന്നുന്നത്, അത് ഫുൾ പാക്ക് കവറിനകത്താക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ മാർക്കിംഗ് പെൻസില്, ഗിയർ വയർ മാല ചെയ്യുന്നതാണ്, അതായത് ബ്രേസ്ലെറ്റ് ചെയ്യുന്നത്. പിന്നെ അതായത് സർദോസി, സർദോസി അറിയാലോ, ഡ്രസ്സിലൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ അത്. കുറച്ച് ബീഡ്സ് പൊട്ടിയിട്ടുണ്ട്. പിന്നെ അതായത് സ്റ്റോണ്. പിന്നെ അതായത് കുറച്ച് ചാംസ്, ബീഡ്സ്. ഇത് ക്രിസ്മസിന് വരുന്ന ബീഡ്സ് ആണ്. അതിന്റെ റെഡും വൈറ്റും ഉണ്ട്. ഇത് 6 mm ക്രിസ്റ്റലാണ്, ബ്ലാക്ക് അത് സ്റ്റോക്കില്ലായിരുന്നു, അത് തന്നെയാണിത്. പിന്നെ നമ്മുടെ കമ്പിബോ, കമ്പിബോ നമുക്ക് വരുമ്പോൾ തന്നെ കുറേ ഡാമേജ് ആയിട്ടാണ് വരുന്നത്. ഇത് കണ്ടോ, പിന്നെ ഇത് ഗ്ലിറ്റർ ട്യൂബ് റെഡ് കളറാണ്, റെഡ്. പിന്നെ നമ്മുടെ ത്രെഡ്, ആരി വർക്കിന്റെ ത്രെഡാണ് കേട്ടോ ഇത്. ഇത് ഡോളി ത്രെഡ്, ഇത് ഹാൻഡ് എംബ്രോയ്ഡറി ത്രെഡ്. ബീഡ്സ്. പിന്നെ ഇതൊക്കെ ഷുഗർ ബീഡ്സ് ആണ്. Sugar beads, cut bead, sugar beads, cut beads ഒക്കെയാണ്. ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ. അടുത്ത നമുക്ക് അടുത്ത പെട്ടിയിലേക്ക് പോവാം. ഇത് 1 ഇഞ്ചിന്റെ റിബൺ. പിന്നെ ഇത് ക്രോസ് ഗ്രെയിൻ്റെ റിബണാണ്. ഇത് പ്രിൻ്റഡ് ആണ്. സ്റ്റാർ വരുന്ന ടൈപ്പാട്ടോ. ഇതിനകത്ത് ലൈറ്റ് കണ്ട സ്റ്റാർ. പിന്നെ അതിൻ്റെ തന്നെ റെഡ്. പിന്നെ കുറച്ച് ഫ്ലവറാണിത്. ഇതാ ഈ ഒരു type flower, pollen, white foam flower, ആ ഒരു ലൈറ്റ് ബ്ലൂ, വൈറ്റ്, വൈറ്റ്. ഇതൊക്കെ റെഡും വൈറ്റും പോളൻസ് ആണ്. പിന്നെ ഇതാ ഇത് കുഞ്ഞു ഫ്ലവർ ആട്ടോ. ഇത് ഇതിൻ്റെ റെഡും ഉണ്ട് വൈറ്റും ഉണ്ട്. റെഡും വൈറ്റും 3 കളറാണ് കേട്ടോ ഇതിൻ്റെ. റെഡ്, വൈറ്റ്, പിന്നെ നേരത്തെ കാണിച്ച ആ ഒരു പിങ്ക് കളറാണ്. പിന്നെ ഇതാ പോളൻ. കൂടുതലും റെഡും വൈറ്റും ആണ്. പിന്നെ ഇതാ ബ്ലാക്ക് സാറ്റൻ.
വൈറ്റ്, പിന്നെ ഒരു orange, pink, blue, orange, green, red, പിന്നെ ദാ കുറച്ച് ബ്ലാക്ക് ബോയും കൂടി. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കിറ്റ് നിങ്ങൾ മിസ് ചെയ്യാതെ കാണാം, വേണ്ടവർ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇത്ര ഐറ്റംസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ മിസ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.